പാഠം 1, amrutham. ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ വിശപ്പ് എന്ന കഥയിലെ ഒരു ഭാഗമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അവൾ കുട്ടികൾക്കിടയിൽ കയറി എത്തി നോക്കി. അവിടെ എല്ലും തോലുമായ ഒരു വൃദ്ധൻ കിടന്ന് ഞരങ്ങുകയാണ്. എന്തെങ്കിലും കഴിക്കാനായി അയാൾ ചുറ്റും നിൽക്കുന്നവരോട് കൈനീട്ടുന്നു. കുറേ കുട്ടികൾ അയാളെ കളിയാക്കുന്നുമുണ്ട്. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ആ വൃദ്ധൻ അവളെ കണ്ടു. അയാൾ മെലിഞ്ഞുണങ്ങിയ കൈകൾ നീട്ടി അവളോട് എന്തോ പറഞ്ഞു. ചില കുട്ടികൾ അപ്പോഴും കൂക്കി വിളിച്ചു. അവൾ പിന്നൊന്നും ചിന്തിച്ചില്ല. ബാഗ് തുറന്ന് ചോറ്റുപാത്രം പുറത്തെടുത്തു. അതിലെ മുഴുവൻ ചോറും അവൾക്കേറെ ഇഷ്ടമുള്ള മുളക് ചമ്മന്തിയും അയാളുടെ കൈവെള്ളയിലേക്ക് പകർന്നു കൊടുത്തു. അയാളുടെ കുഴിഞ്ഞ കണ്ണുകൾ നനഞ്ഞു. ആർത്തിയോടെ അയാൾ ചോറ് തിന്നു തുടങ്ങി. അവസാനത്തെ വറ്റും അയാളുടെ വയറ്റിലെത്തുന്നതുവരെ അവൾ നോക്കി നിന്നു. അവൾക്കെന്തോ പെട്ടെന്ന് കരച്ചിൽ വന്നു. അത് സന്തോഷം കൊണ്ടായിരുന്നു. ഇവിടെ തന്നിരിക്കുന്ന ഈ കഥ ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ വിശപ്പ് എന്ന കഥയിലെ ഒരു ഭാഗം മാത്രമാണ്. കഥ ഇഷ്ടപ്പെട്ടോ കുട്ടികൾക്ക്? ആരൊക്കെയാണ് കഥയിലുള്ളത്? കഥയിലെ ആരെയാണ് ഇഷ്ടപ്പെട്ടത്? കഥയിലെ കുട്ടിയുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? സ്നേഹത്തിൽ ചില ത്യാഗങ്ങളുണ്ട്. എന്താണ് ത്യാഗം? ഇവിടെ ഈ കഥയിൽ കുട്ടി സ്വന്തം ഭക്ഷണം വേണ്ട എന്ന് വെച്ചിട്ടാണ് ആ വൃദ്ധന് നൽകിയത്, അല്ലേ? അത് ആ കുട്ടി സന്തോഷത്തോടെയാണ് ചെയ്തത്. സ്നേഹമുള്ളിടത്താണ് ത്യാഗവും ഉണ്ടാകുന്നത്. മലയാള സാഹിത്യത്തിൽ അതിപ്രധാന സ്ഥാനമാണ് കൃഷ്ണഗാഥയ്ക്കുള്ളത്. കൃഷ്ണഗാഥ എന്ന കൃതി രചിച്ചത് ചെറുശ്ശേരിയാണ്. അദ്ദേഹം കോലത്തുനാട്ടിലെ രാജാവായിരുന്ന ഉദയവർമ്മൻ കോലത്തിരിയുടെ കൊട്ടാരത്തിലെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു. പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളെന്നും ചെറുശ്ശേരിയെ വിളിക്കാറുണ്ട്. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെയാണ്? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നീ മൂന്ന് കവികളെ ചേർത്താണ് പ്രാചീന കവിത്രയമെന്ന് പറയാറുള്ളത്. അമ്മയുടെ സ്നേഹവും കണ്ണൻ്റെ കുസൃതികളുമാണ് വെണ്ണക്കണ്ണൻ എന്ന ഈ കവിത. അമ്മ കുളിക്കാൻ പോയ സമയത്ത് വെണ്ണ കട്ടു തിന്നാനായി ആരും കാണാതെ കണ്ണൻ മുറിക്കുള്ളിൽ കടക്കുന്നു. ഉറിയിൽ തൂക്കിയിട്ട വെണ്ണക്കുടത്തിന് താഴെ എത്തിപ്പിടിക്കാൻ പറ്റാതെ കണ്ണൻ ഏറെ നേരം നോക്കി നിന്നു. ഉയരം കുറഞ്ഞതുകൊണ്ട് ദൂരെ ചെന്ന് ഒരു ഉരൽ വലിച്ചു കൊണ്ടുവന്ന് ഉറിക്ക് താഴെ വെക്കുന്നു.
ഉയരം പിന്നെയും പോരെന്ന് കണ്ടിട്ട് ഒരു പീഠം കൂടി ഉരലിനു മുകളിൽ കയറ്റിവെച്ചു. അതിന്മേൽ കയറി നിന്ന് ഉറിയിൽ തൊടാൻ ശ്രമിക്കുമ്പോൾ താഴേക്ക് വീണു പോവുകയും ഉച്ചത്തിൽ കരയുകയും ചെയ്യുന്നു. ഈ കരച്ചിൽ കേട്ടിട്ട് കുളിക്കാൻ പോയ അമ്മ തിരിച്ചു വരുന്നു. അതിനുശേഷമുള്ള ഭാഗമാണ് വെണ്ണക്കണ്ണൻ എന്ന ഈ കവിതയിൽ നമുക്ക് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. കവിതയിലേക്ക് പോകാം. സ്നാനവും ചെയ്തു നീയാഗമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ളെനിക്കേതുമേ താരാതെ എങ്ങു നീ പോകുന്നതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമളച്ചുണ്ടു പിളിർക്കുന്നേരം ഉണ്ണിക്കൈ തന്നിലെ വച്ചു നിന്നീടിനാൾ വെണ്ണ താൻ കൊണ്ടുപോന്നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നേരം വെണ്ണിലാ വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലി ചൊന്നാൻ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽ വെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാതെ വണ്ണമാ കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൾ. വെണ്ണയെ കണ്ടൊരു കണ്ണൻ തന്നാനനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ. പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വിളങ്ങീതപ്പോൾ.
കണ്ണൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് കുളി കഴിഞ്ഞ് അമ്മ അവിടെ എത്തുന്നത്. അപ്പോൾ കണ്ണൻ താഴെ വീണിരിക്കുന്നു. എന്താ കണ്ണാ നീ ചെയ്യുന്നത് എന്ന അമ്മയുടെ ചോദ്യത്തിന് മുമ്പിൽ തൻ്റെ കള്ളത്തരം മറച്ചു വെച്ച് ചിലതൊക്കെ പറഞ്ഞ് അമ്മയെ വിശ്വസിപ്പിക്കാനാണ് ഇവിടെ കണ്ണൻ നോക്കുന്നത്. അപ്പോൾ കണ്ണൻ എന്താണ് പറയുന്നത്? അമ്മ കുളിച്ചു വരുന്നത് വരെ ഈ പാൽവെണ്ണ ഈച്ചയോ പൂച്ചയോ മറ്റാരുമോ തൊടാതെ കാക്കുകയായിരുന്നു ഞാൻ എന്ന് അമ്മയോട് കണ്ണൻ പറയുന്നു. കണ്ണൻ്റെ കുസൃതി നിറഞ്ഞ വാക്കുകൾക്ക് മുമ്പിൽ വാത്സല്യത്തിൻ്റെ ആൾരൂപമായി നിൽക്കുന്ന അമ്മയാണ് നമ്മളിവിടെ കാണുന്നത്. അമ്മ കുളിച്ചു വരുന്നത് വരെ ഈ പാൽവെണ്ണ ഞാനല്ലേ കാത്തു സൂക്ഷിച്ചത്, ഇങ്ങനെയുള്ള എനിക്ക് അല്പം പോലും വെണ്ണ തരാതെ അമ്മ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കണ്ണൻ ചോദിക്കുന്നു. അപ്പോൾ ഇത് കേട്ടിട്ട് അമ്മ കണ്ണൻ്റെ കയ്യിൽ വെണ്ണ നൽകുന്നു. വെണ്ണ കിട്ടിയപ്പോൾ കണ്ണൻ്റെ മുഖം നിലാവ് പോലെ തിളങ്ങി എന്നാണ് കവി പറയുന്നത്. ഒരു കയ്യിൽ വെണ്ണ വെക്കുമ്പോൾ മറ്റേ കൈ സങ്കടപ്പെടില്ലേ എന്ന് കണ്ണൻ വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ ഇത് കേട്ടിട്ട് അമ്മ പിന്നെയും വെണ്ണ എടുക്കാൻ വേണ്ടി പോയി. കയ്യിലെ വെണ്ണ പതുക്കെ വായിലിട്ടിട്ട് വെണ്ണ കാക്ക കൊണ്ടുപോയെന്ന് കണ്ണൻ വീണ്ടും അമ്മയോട് പറയുകയാണ്. കണ്ണൻ്റെ കുസൃതിത്തരങ്ങളും വെണ്ണക്കൊതിയുമാണ് നമുക്ക് ഈ കവിതയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ കണ്ണൻ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് അമ്മ ചിരിച്ചു. പിന്നെയും വീണ്ടും വെണ്ണ കൊണ്ടുവന്ന് കണ്ണൻ്റെ രണ്ട് കൈയിലും വെച്ച് കൊടുക്കുന്നു. അപ്പോൾ കണ്ണൻ്റെ മുഖം ചന്ദ്രനെ പോലെ തിളങ്ങി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ണനെ നമുക്ക് ഈ കവിതയിൽ കാണാം. ചെറുശ്ശേരി പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന ആളാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ചെറുശ്ശേരിയുടെ ജീവിതകാലം 1475-നും 1575-നും ഇടയിലാണെന്ന് കരുതപ്പെടുന്നു. ഉത്തര കേരളത്തിൽ കാനത്തൂർ ഗ്രാമത്തിലെ ചെറുശ്ശേരി ഇല്ലത്തു ജനിച്ചു എന്നാണ് വിശ്വാസം. കോലത്തുനാട്ടിലെ ഉദയവർമ്മ രാജാവിൻ്റെ സദസ്യനായിരുന്നു. രാജാവിൻ്റെ ആജ്ഞപ്രകാരമാണ് കൃഷ്ണഗാഥ എഴുതിയതെന്നും പറയപ്പെടുന്നു. കൃഷ്ണപ്പാട്ടെന്നും ഈ കൃതിക്ക് പേരുണ്ട്. പറയാം എഴുതാം. വെണ്ണ ലഭിക്കാൻ കണ്ണൻ കണ്ടെത്തുന്ന ന്യായങ്ങൾ എന്തൊക്കെയാണ്? കൂട്ടുകാർ കവിത കേട്ടില്ലേ? പറയാൻ ശ്രമിച്ചു നോക്കൂ. എന്തൊക്കെയാണ് ന്യായങ്ങൾ? അമ്മ കുളിച്ചു വരുന്നത് വരെ താൻ പാൽവെണ്ണ കാത്തു സൂക്ഷിച്ചു എന്ന് പറഞ്ഞല്ലേ? അമ്മ കുളിച്ചു വരുന്നത് വരെ പാൽവെണ്ണ ഞാനാണ് കാത്തു സൂക്ഷിച്ചതെന്ന് കണ്ണൻ പറയുന്നു. പിന്നെയോ, ഒരു കൈയിൽ മാത്രം വെണ്ണ വയ്ക്കുമ്പോൾ മറ്റേ കൈ സങ്കടപ്പെടും. പിന്നെന്താ പറഞ്ഞേ? വെണ്ണ കാക്ക കൊണ്ടുപോയി അല്ലേ? ഇതാണ് വെണ്ണ പിന്നെയും കിട്ടാൻ വേണ്ടി കണ്ണൻ പറയുന്ന ന്യായങ്ങൾ. വെണ്ണ കിട്ടിയപ്പോൾ കണ്ണൻ ചെയ്തത് എന്താണ്?
മറ്റേ കയ്യിലും വെണ്ണ വേണമെന്ന് പറഞ്ഞു. പിന്നെയോ വെണ്ണ വായിലിട്ടിട്ട് കാക്ക കൊണ്ടുപോയെന്നും പറഞ്ഞല്ലേ? വെണ്ണിലാ പോലുന്ന തിങ്കൾ പോലെ കണ്ണൻ്റെ മുഖം തിളങ്ങാൻ കാരണം എന്താണ്? രണ്ടു കൈയിലും അമ്മ വെണ്ണ കൊടുത്തു അല്ലേ? രണ്ട് കൈയിലും വെണ്ണ കിട്ടിയപ്പോഴാണ് കണ്ണൻ്റെ മുഖം വെണ്ണിലാ പോലുന്ന തിങ്കൾ പോലെ തിളങ്ങിയെന്ന് കവി പറയുന്നത്. വരികൾ കണ്ടെത്താം. കയ്യിലെ വെണ്ണ കാക്ക കൊണ്ടുപോയി. കയ്യിലെ വെണ്ണ കാക്ക കൊണ്ടുപോയി എന്ന് പറയുന്ന വരികൾ എവിടെയാണ് കവിതയിലുള്ളത്? നോക്കൂ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി അല്ലേ? അടുത്തതേതാ വരി? കണ്ണൻ കള്ളം പറഞ്ഞിട്ടും അമ്മ വീണ്ടും വെണ്ണ നൽകുന്നു. ഏത് വരിയിലാണ് അത് പറയുന്നേ? കള്ളം പറഞ്ഞിട്ടും വീണ്ടും വെണ്ണ നൽകുന്നത് എവിടെയാ? ഏത് വരിയാണ്? വൈകാതെ വണ്ണമ കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൾ അല്ലേ? അർത്ഥം കണ്ടെത്താം. താഴെ കൊടുത്ത പദങ്ങളുടെ അർത്ഥം അർത്ഥസൂചിക നോക്കി കണ്ടെത്താം. സ്നാനം. സ്നാനം എന്ന് പറഞ്ഞാൽ എന്താണ്? കുളി. ആർത്തൻ ദുഃഖിതൻ. ആഗമിക്കുക വരുക. കാകൻ കാക്ക. പൈതൽ കുഞ്ഞ്. തിങ്കൾ ചന്ദ്രൻ. തൂമ അഴക്. അടിവരയിട്ട പദത്തിനു പകരം അതേ അർത്ഥമുള്ള മറ്റൊരു പദം ചേർത്തെഴുതുക. കള്ളനായുള്ള കാകൻ. ഇവിടെ അടിവരയിട്ടിരിക്കുന്നത് കാകൻ എന്ന പദത്തിനാണ്. എന്താണ് കാകന്റെ മറ്റൊരു പദം? കാക്ക. വെണ്ണിലാ പോലുന്ന തിങ്കൾ. തിങ്കൾ എന്ന പദത്തിൻ്റെ മറ്റൊരർത്ഥം എന്താണ്? ചന്ദ്രൻ. ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. കേഴും എന്ന വാക്കിനാണ് ഇവിടെ അടിവര ഇട്ടിരിക്കുന്നത്. കേഴും എന്ന് പറഞ്ഞാൽ കരയും. മാതൃക പോലെ മാറ്റി എഴുതാം. ആഗമിപ്പോളവും. ആഗമിപ്പോളവും എന്ന് പറഞ്ഞാൽ ആഗമിക്കുന്നതുവരെ. ഏതുമേ താരാതെ. ഏതുമേ താരാതെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നും തരാതെ. കേഴും പോലെ. കേഴും പോലെ എന്നാൽ കരയും പോലെ. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, like and share. Thank you.